അതിഗംഭീരമായിട്ടുള്ള ഒരു ചെണ്ടമേളത്തിനാണ് നമ്മളിപ്പോൾ സാക്ഷ്യം വഹിച്ചത്. എവിടെ നിന്നാണ് നിങ്ങൾ? എവിടെ നിന്നാണ്? തൃശ്ശൂർ. അപ്പോൾ നമ്മുടെ സാംസ്കാരിക നഗരിയായിട്ടുള്ള തൃശ്ശൂരിൽ നിന്നുള്ള ചെണ്ടമേളത്തിൻ്റെ മിടുക്കന്മാരും മിടുക്കികളുമാണ് നമ്മളിപ്പോൾ കണ്ടത്. അപ്പോൾ ഗംഭീരമായിരുന്നു. ഇതിപ്പോൾ ഇവിടെ ഈ ഒരു ദിവസത്തെ ഒരു ചെണ്ടമേള അവതരണമല്ല, മറിച്ച് മാസങ്ങളുടെ വർഷങ്ങളുടെ പ്രയത്നത്തിൻ്റെ ഫലമാണ് എന്ന താളമേള കൊഴുപ്പായി നമുക്ക് നമ്മുടെ തലസ്ഥാന നഗരിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഞാൻ ഇന്നിവിടെ കലാസ്ഥാനം തലസ്ഥാന നഗരിയായ തിരുവനന്തപുരത്ത് നടക്കുന്ന സംസ്ഥാന യുവജനോത്സവത്തിൽ നമ്മുടെ വിദ്യാർത്ഥികളുടെയൊക്കെ ആവേശം പങ്കിടുവാനായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വന്നു ചേർന്നപ്പോൾ പണ്ടത്തെ ഒരു ഓർമ്മ പുതുക്കലിനായി, പണ്ട് ഇതുപോലെ സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടത്ത് Kairali TV കുറച്ച് നാൾ അവതാരകയായിട്ട് ഉണ്ടായിരുന്നു എന്നുള്ള ഒരു കാര്യം എന്നെ ഇവിടെ എത്തിയപ്പോൾ ഇവർ ഓർമ്മിപ്പിച്ചു. അങ്ങനെ ഇന്ന് ഞാൻ അവരുടെ റോളും കൂടെ ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പോൾ ആമുഖം കഴിഞ്ഞു, ഇനി നിങ്ങൾക്ക് വര അങ്ങോട്ട് ബാ. രാവും പകലുമൊക്കെ നമ്മളിവിടെ തിരുവനന്തപുരത്ത് ഏതൊരു വേദിയിലെത്തിയാലും ആവേശഭരിതമായിട്ടുള്ള നിമിഷങ്ങളാണ്. നിറപ്പകിട്ടാർന്ന ഓർമ്മകൾ നെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ വിദ്യാർത്ഥികളും ഒപ്പം കുടുംബവും അധ്യാപകരും എല്ലാവരും കൂടെ ചേർന്ന്. അപ്പോൾ യുവജനോത്സവ വേദിയിലേക്ക് വരുമ്പോൾ അമ്മയില്ലാതെ അപ്പ ഇല്ലാതെ വരുന്നത് എപ്പോഴും അപൂർണമാണ് എന്നാണ് എനിക്കും തോന്നിയിട്ടുള്ളത്. കാരണം എൻ്റെ ഓർമ്മകളെല്ലാം തന്നെ എപ്പോഴും ഇവരോടൊപ്പം വന്ന് ഇവിടെ നിന്നിട്ടുള്ള രാവും പകലും ഒക്കെയാണ് മനസ്സിലിങ്ങനെ തങ്ങി നിൽക്കുന്നത്. നമ്മുടെ ചെസ് നമ്പർ വിളിക്കാനായിട്ട് കാത്തിരിക്കുന്നതും സ്റ്റേജിൽ കയറി കഴിഞ്ഞാൽ ബെല്ലടിക്കുന്നതിനുള്ള കാത്തിരിപ്പും അതിനുശേഷം ഫലങ്ങൾ അറിയാനുള്ള കാത്തിരിപ്പും തുടങ്ങി ഒരുപാട് കാത്തിരിപ്പുകളുടെ ഒരു കോർത്തിണക്കിയ മാലയാണ് ശരിക്കും യുവജനോത്സവം എന്നുള്ളത്. അപ്പോൾ ആ കാത്തിരിപ്പിൻ്റെ ഒക്കെയുള്ളൊരു മധുരം ഒരു പക്ഷേ നമ്മളെല്ലാവരും ഒരുമിച്ചാണ് നുകർന്നിട്ടുള്ളത്, നെയ്തെടുത്തിട്ടുള്ളത് ഉള്ളത് കൊണ്ട് തന്നെ ഇന്ന് വീണ്ടും അതൊക്കെ ഒന്ന് ഓർത്തെടുക്കുവാൻ ആസ്വദിക്കുവാൻ കുടുംബസമേതം എത്തിയിട്ടുണ്ട്. കുഞ്ഞ് മേളം കാണാനായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പം എങ്ങോട്ടോ ഓടിപ്പോയിട്ടുണ്ട്. ബാ.